കർഷകർക്ക് തങ്ങളുടെ കൃഷിഭൂമിയിൽ ഒരു തരത്തിലുമുള്ള നിയന്ത്രണങ്ങളും പരിധിയുമില്ലാതെ അധികാരം ലഭ്യമാക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഭൂപതിവ് നിയമത്തിൽ മാറ്റം കൊണ്ടുവരുന്നതെന്ന് സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പുതിയതായി ഭൂമി വാങ്ങുന്നവർക്കും ഭൂമിയിൽ പൂർണ്ണ ഉടമസ്ഥാവകാശം കിട്ടണമെങ്കിൽ ചട്ടത്തിൽ ഭേദഗതി വരുത്തിയാൽ കഴിയില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം കേരള നിയമസഭ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസാക്കി. ആ ഐക്യകണ്ഠേന പാസാക്കിയ പ്രമേയം ഇന്നത്തെ ഈ ഇടുക്കിയിൽ കാർഷിക മേഖലയിൽ ഭൂമിയിൽ കൃഷിക്കാർ നേരിടുന്ന, കൈവശ കൃഷിക്കാർ നേരിടുന്ന പ്രശ്നം, പട്ടയമുണ്ട്, പക്ഷേ അവർക്ക് അധികാരമില്ലാത്ത ഭൂമിയാണ്. ആ ഭൂമിയിൽ അവർക്ക് ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള പരിധികളും നിർണയിക്കപ്പെടാതെ മറ്റ് ഭൂപ്രദേശങ്ങളിലേതുപോലെ അധികാരം ലഭ്യമാക്കണമെന്നുള്ളതാണ്. ആ നിയമമാണ് ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ പാസാക്കിയിട്ടുള്ളത്. ആ നിയമം യഥാർത്ഥത്തിൽ ഒരു ഉപാധികളുമില്ലാതെ, ഒരു പ്രത്യേകമായിട്ടുള്ള ഉപാധികൾ വെക്കാതെ ഈ കൈവശ കൃഷിക്കാർക്ക് ഭൂമിയിൽ പൂർണ്ണ ഉടമസ്ഥാവകാശം നൽകാനുള്ള നിയമപരമായ നടപടിയാണ്, നിയമനിർമ്മാണമാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുക, എന്തിനാ നിയമനിർമ്മാണം? പലരും പറയുന്നു ചട്ടം പോരെ. പുതുതായി ഭൂമി വാങ്ങുന്നവർക്കും ഭൂമിയിൽ പൂർണ്ണ ഉടമസ്ഥാവകാശം കിട്ടണമെങ്കിൽ ചട്ടത്തിൽ ഭേദഗതി വരുത്തിയാൽ കഴിയില്ല, ഭൂനിയമത്തിൽ ഭേദഗതി വരുത്തണം. ഇത് കേരളത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് കോടതി ചൂണ്ടിക്കാണിച്ചതാണ്. ഇരുപത്തൊന്നിലധികം ഭേദഗതികൾ വരുത്തി അത് കെട്ടുപിണഞ്ഞ് കിടക്കുകയായിരുന്നു. അതൊക്കെ മാറ്റി പൂർണ്ണ അവകാശം, കൈവശാവകാശം, പൂർണ്ണ അധികാരം കൃഷിക്കാർക്ക് ലഭ്യമാക്കുന്ന, കൈവശക്കാർക്ക് ലഭ്യമാക്കുന്ന നിയമം ഇവിടെ പാസാക്കി കഴിഞ്ഞു. ഇനി ആ നിയമം പാസാക്കി കഴിഞ്ഞാൽ ആ നിയമം നടപ്പിൽ വരുത്താൻ വേണ്ടി വേണ്ടതാണ് ചട്ടം. ആ ചട്ടം ഇന്നത്തെ നിയമ നിയമവ്യവസ്ഥ വെച്ചുകൊണ്ട് നിയമം പാസാക്കി ആറ് മാസത്തിനകം ചട്ടമുണ്ടാക്കി അർഹതപ്പെട്ടവർക്ക് ഭൂമി ലഭിക്കാനുള്ള നടപടി സ്വീകരിച്ചിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. എനിക്ക് തോന്നുന്നത് അധികം താമസിയാതെ തന്നെ ആറ് മാസത്തിനുള്ളിൽ ചട്ടമെന്നുള്ള നിബന്ധന നടപ്പിലാക്കാൻ കഴിയത്തക്ക നിലയിൽ ചട്ടങ്ങൾ ഉണ്ടാക്കി ഈ idukki ജില്ലയിലെ കൃഷിക്കാർക്കുള്ള ഉത്കണ്ഠ പൂർണ്ണമായും പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് പരിഹരിക്കപ്പെട്ടതായി നിങ്ങൾ കണക്കാക്കാം. ഇനി നിങ്ങളുടെ ഭൂമിയിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം നിങ്ങൾ കൈകാര്യം ചെയ്യാം, നിയമപരമായിട്ട് സാധിക്കും, ക്രയവിക്രയം ചെയ്യാം. നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളാണ് അതിന് സർവശക്തൻ.